എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഞാൻ VARGHESE PAUL MANJILA. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് ഇതുപോലെ ഒരു ചെറിയ കടലാസുമായിട്ട് നമ്മുടെ വീടുകളിൽ വന്നിട്ട് പഴയ തുണികൾ കളക്ട് ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇല്ലേ?
ആരാ?
നമസ്തേ ജി.
പ്രണാം.
ഉം, എന്താ? ഉം, വേണ്ട വേണ്ട.
മേടിനാ അപ്പാരി നമസ്തേ.
മേടിച്ച് വായിച്ച് നോക്ക്, അപ്പ അറിയാം ഞങ്ങളുടെ സ്ഥിതി.
സക സംസ്കൃതറി.
സഹോദരിക്ക് സംസ്കൃതം അറിയുമോ?
ഇല്ല. ഭഗവാൻ വാങ് വായേ.
വാങ്ങ് വായിക്കൂ.
ഉം. ഉം.
ഞങ്ങ ബംഗാക്കോട സാധാ കൃഷി കുടുംബ.
ഞങ്ങൾ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ്.
ഇത്ത വെള്ളം ഞങ്ങ കൃഷി വീട് കാലി ഒലി ബായി.
ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ വീടും കന്നുകാലികളും വെള്ളം ഒളിച്ചു പോയി.
നമ്മുടെ വീടുകളിൽ വന്ന് പാവപ്പെട്ടവർക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന തുണിത്തരങ്ങളാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വന്ന് ചേരുന്നത്. ഇവരതൊരു ചെറിയ എമൗണ്ടിന് ഈ കൊണ്ടുവരുന്ന ആൾക്കാരിൽ നിന്ന് പർച്ചേസ് ചെയ്ത് അതിൽ നല്ലതും പൊട്ടയുമായ തരംതിരിച്ച് അത് വീണ്ടും കഴുകി വൃത്തിയാക്കി ഡ്രൈ ക്ലീനിങ് ചെയ്ത് വീണ്ടും അവർ മാർക്കറ്റിൽ സെയിൽ ചെയ്തിട്ട് ഒരുപാട് കാശുണ്ടാക്കുന്നു. ഇങ്ങനെയൊരു ബിസിനസ് ഇവിടെ നടക്കുന്നുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ വളരെ അതിശയം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. എല്ലാവരും പൊട്ടയെന്ന് പറയുന്നില്ല, നല്ലവരുമുണ്ട്. അങ്ങനെ നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്യുന്നത് ഇങ്ങനെ ഒരു രീതിയിൽ തിരിച്ച് നമ്മളിലേക്ക് തന്നെ ഒരു ഫാഷൻ എന്ന് പറഞ്ഞ രീതിയിൽ തിരിച്ചു വരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നവരെ നന്ദി, നമസ്കാരം.